ഹലോ ഗൈസ്, ഇത് ഞാൻ സ്പെഷ്യലായിട്ടൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഉം, എല്ലാവരും പലതും എനിക്ക് എന്താണ് ആദ്യം ചെയ്യേണ്ടത്, വീഡിയോ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. വാട്ട്സ് ഇൻ my fridge, അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ആ, കാര്യം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർഡ് അല്ല. ആ, പിന്നെ അതുപോലെ തന്നെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ആ, നി- ഒന്നും റെഡിയാക്കിയൊന്നും വെച്ചിട്ടൊന്നുമില്ല, ക്ലീൻ ആക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് ഈ നിമിഷം എന്റെ ഫ്രിഡ്ജ് എങ്ങനെയാണ് കിടക്കുന്നത് എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ചിലപ്പോൾ എന്റെ ഫ്രിഡ്ജ് കാണുമ്പോൾ കുറ്റം കുറ്റങ്ങൾ പറയാൻ കാണും. പക്ഷേ ആ, സത്യം പറഞ്ഞാൽ ഇതാണ് ഡെയിലി ഒരു ഞങ്ങളുടെ മൂമെന്റ്, ഇങ്ങനെ പോകുന്ന ഞങ്ങളുടെ ആ ഒരു ലൈഫിലെ ഒരു ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. അത് നമ്മളിപ്പോൾ എത്ര ക്ലീൻ ആക്കിയിട്ടാലും ഇതിങ്ങനെ തന്നെ വരും. പിന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ അബുദാബിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. ആ, പിന്നെ അതുപോലെ തന്നെ ആ, ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഹസും കുട്ടിയും മാത്രമേ ഉള്ളൂ, ചെറിയ കുട്ടിയാണ്. അപ്പോൾ എന്റെ വീഡിയോ കാണാൻ മനസ്സ് കാണുമ്പോൾ മനസ്സിലാവും ഞാനും എന്റെ ചെറിയ കുട്ടിയാണ് കൂടുതലും ഈ റൂമിൽ ഈ നാല് ചുവരുകൾക്കുള്ളിൽ എപ്പോഴും ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഫ്രിഡ്ജ്, ചെറിയൊരു ഫ്രിഡ്ജാണ്, ദേ ആ ആ കോർണറിലിരിക്കുന്ന കാണാം, ചെറിയൊരു ഫ്രിഡ്ജാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഫ്രിഡ്ജിന്റെ ആവശ്യമേ ഉള്ളൂ ആക്ച്വലി. അപ്പോൾ കാണിച്ചു തരാം. ആ, ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ്, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ്. അപ്പോൾ ഈ ഫ്രിഡ്ജിനകത്ത് എന്താണ് ഇരിക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ഡബിൾ ഡോറൊക്കെയാണ്, പക്ഷെ ചെറിയ ഫ്രിഡ്ജാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഇത് ഓപ്പൺ ആക്കാം. ഓക്കെ, ഇത് ലാമിയാണ് ഇത് ഓപ്പൺ ആക്കുന്നത്. അതാണ്ട് ലാമി ഇവിടെ താഴെയുണ്ട്. ലാമി ഓപ്പൺ ആക്കിയത്. ഓക്കെ, അപ്പോൾ ഇതിലോട്ട് നമ്മൾ നോക്കിയാൽ ഒന്നുമില്ല ഇതിനകത്ത് സത്യം പറഞ്ഞാൽ. പക്ഷേ എന്നാലും ഫുള്ളാണ്, ഒന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് സിപ്പപ്പുകൾ ഇരിപ്പുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് സിപ്പപ്പല്ല, ഇത് സിപ്പപ്പല്ല, ഇത് ഉം, ഇത് ഐസ് ട്യൂബ് മിൽക്ക് എന്ന് പറഞ്ഞ സാധനമാണ്. അപ്പോൾ ഇതിലൊരെണ്ണം ഇപ്പം ലാമി ബഹളം ബഹളം വെക്കരുത്, മമ്മ സംസാരിക്കട്ടെ. ഇതിലൊരെണ്ണം നമുക്കിപ്പോൾ ലാമിക്ക് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഏത് കളറാണ് വേണ്ടത്? പർപ്പിൾ. ഓക്കെ ഓക്കെ, നമുക്ക് അവൾ പർപ്പിൾ കളറാണ് ചോദിക്കുന്നത്. ഇത് ലൈറ്റ് പർപ്പിൾ ആണ്, പക്ഷേ ഡിഫറെന്റ് ആണ്. ഇത് പർപ്പിൾ ആണ്, ലൈറ്റ് പർപ്പിൾ ആണ്. എന്നാ പിടിച്ചോ. ഓക്കെ, പിന്നെ ന- പിന്നെ ഇവിടെ എന്റെ ഫ്രിഡ്ജിൽ ഉള്ളതെന്ന് വെച്ചാൽ കോക്കനട്ട്, ഗ്രൈൻഡ് കോക്കനട്ട് ഉണ്ട്. പിന്നെ കുറച്ച് സോസേജ് അത് വാങ്ങിച്ച് വെച്ചേക്കും. അത് ഡെയിലി യൂസ് ചെയ്യുന്നൊന്നുമല്ല, വല്ലപ്പോഴും എടുക്കും. പിന്നെ ഒരു ഐസ്ക്രീം ഉണ്ട് ഇഗ്ലുവിൻ്റെ. ഇത് സ്ട്രോബെറിയാണ്, ഇത് പൊട്ടിച്ചിട്ടില്ല. പിന്നെ പിന്നെ ഫ്രൂട്ടിൻ്റെ, അതായത് കോക്കനട്ടിൻ്റെ ഒരു ഇത് ഫ്രൂട്ട് ബ്ലെൻഡാണ്. നമുക്കിത് വെച്ചിട്ട് പലതും ഉണ്ടാക്കാൻ പറ്റും. ഐസ് ഐസ്ക്രീം വേണമെങ്കിൽ ഐസ്ക്രീം ഉണ്ടാക്കാം, പിന്നെ ജ്യൂസ് ഉണ്ടാക്കാം, ഷേക്ക് ഉണ്ടാക്കാം, പിന്നെ അതുപോലെ തന്നെ പലതും ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ ഇത് ഉണ്ടാക്കിയതെന്നറിയാവോ, നമ്മുടെ കരിക്ക് പോലെ സാധനം ഉണ്ടല്ലോ, കരി കടിച്ചിരുന്ന് അതുണ്ടാക്കി. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ജെല്ലി ജെല്ലിയല്ല, ലൈക്ക് സെയിം ടേസ്റ്റ് കരിക്ക്. നമ്മൾ കരിക്ക് ഇങ്ങനെ തേങ്ങയിൽ നിന്ന് കരിക്ക് എങ്ങനെ കഴിക്കുന്നു അതുപോലെ തന്നെ. പിന്നെ ഇഗ്ലൂവിൻ്റെ ഒരു ഇതുണ്ടോ, കണ്ട് കാണാം. ഇഗ്ലൂവിൻ്റെ ഒരു പിന്നെ no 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 don't open, മമ്മ പൊട്ടിച്ചു തരാം, മമ്മ പൊട്ടിച്ചു തരാം, വെയിറ്റ്. കണ്ടോ, ഇഗ്ലൂവിൻ്റെ ഒരു പിന്നെ ഐസ്ക്രീം തന്നെ ഉണ്ട്, ചോക്ലേറ്റ്. അതൊക്കെ നമ്മൾ ലാസ്റ്റ് ഫസ്റ്റ് വാനില എടുത്തു, സെക്കൻഡ് സ്ട്രോബെറി ഇരിപ്പുണ്ട്, അതിന് പൊട്ടിക്കണം. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ചോക്ലേറ്റ് എടുക്കുള്ളൂ, കാരണം ചോക്ലേറ്റ് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ലാമി ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഇത് തണുപ്പാണ്, കുറച്ചൊന്ന് തണുപ്പ് മാറ്റി കൊടുക്കണം. അപ്പോൾ ബാൽക്കണി ഓപ്പൺ ആക്കിയിട്ട് ഇത് ബാൽക്കണി വെച്ചിട്ട് തണുപ്പ് മാറ്റി കൊടുക്കണമെന്നാണ് ലാമി പറയുന്നത്. നമുക്കങ്ങനെ ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് എൻ്റെ ഫ്രിഡ്ജിലോട്ട് തന്നെ വന്നു. ഇത് ഇതെന്ന് വെച്ചാൽ പിന്നെ ഞാൻ കറിവേപ്പിലയില്ലേ, അത് ഫ്രോ ഫ്രീസ് ചെയ്യാൻ വെച്ചതാണ്, പക്ഷെ ഫ്ലോപ്പായി പോയി. എന്നാലും നോക്കണം, അവസാനം ഒന്നുമില്ലാത്ത ഘട്ടത്തിൽ. ഇത് എന്ന് വെച്ചാൽ കുറച്ച് മത്തിയാണ്. പിന്നെ ഇത് ഒരു ചിക്കൻ ഉണ്ട്, ഒരു ചിക്കൻ ഉണ്ട്. ഇത് ഒരു നൂറ് ആയിരം ഗ്രാം ഒരു കിലോൻ്റെ ഒരു ചിക്കനാണ്. അതും ഇതുപോലെ എന്തെങ്കിലും ആവശ്യം ബിരിയാണി എന്തെങ്കിലും എമർജൻസി ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് വാങ്ങിച്ച് വെച്ചേക്കാണ്. ഇതാണ് എൻ്റെ ഫ്രോസർ ഫ്രീസർ. ഇനി നമുക്ക് താഴത്തെ ഓക്കെ, ഞാൻ അത് ക്ലോസ് ചെയ്തു. ഇനി താഴെ ഡൗണിലോട്ട് പോവാം. ഇതാണ് ഇവിടെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതാ ഗൈസ്, ഇതാണ് ഗൈസ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ കണ്ടോളൂ ഗൈസ്. ഇവിടൊക്കെ ഡേർട്ടിയാണ്. ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ നാട്ടിൽ നിന്നൊക്കെ വന്നതേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഡേർട്ടിയൊക്കെ ഉണ്ട്. ആ ഇല്ല, ആയിട്ടില്ല മോനെ, ആയിട്ടില്ലടാ ബാബേ, ആവട്ടെ, കുറച്ചുകൂടെ അവിടെ കൊണ്ട് കുറച്ചുകൂടെ ആവട്ടെ.
ഇല്ല ആയില്ല.
ഓക്കെ, ഇത് ഇത് അച്ചാറാണ്. അതും പിന്നെ ഉണക്ക ഉണക്കൽ ഉണക്ക മാങ്ങ, പിന്നെ അത് ഉപ്പ് ഉപ്പ് മാങ്ങ, പിന്നെ ഇത് കുറച്ച് ഉണക്കമീനാണ്, ഉണക്കലാണ്. പിന്നെ അതിനകത്ത് ഞാൻ ഇത് രണ്ട് സെക്ഷൻ ഡേറ്റ്സ് ഡേറ്റ്സ് ആണ്.
ഒക്കെ
കുക്കീസിൻ്റെ ഫോട്ടോ ആണെങ്കിൽ അതിനുള്ളിലെ ഡേറ്റ്സ് ആണ് കേട്ടോ. ആ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഡേറ്റ്സ് ആണ്, നല്ല അടിപൊളി ഡേറ്റ്സ് ആണ്. പിന്നെ താഴത്തെ തട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ നട്ട്സ്, ഡേറ്റ്സ് വിത്ത് നട്ട്സ് ആണ്. അതൊക്കെ ആ ഒരുപാട് ഡേറ്റ്സ് ഉണ്ട്.
ഒരുപാട് ചെയ്തിട്ടുണ്ട്,
അപ്പോൾ കുട്ടിക്ക് അതൊക്കെ കുട്ടിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ട് ഇതൊക്കെ ഓൾറെഡി തീർത്ത് കുറേ കേട്ടോ. എൻ്റെ ബാക്കി ഒരു ബോക്സ് കൂടെ ഉണ്ട്, അത് പുറത്ത് വെച്ചേക്ക്. ഇത് തണുത്ത് ഇപ്പോൾ തണുത്തിരിക്കല്ലേ, ടേസ്റ്റ് ഉണ്ട്.
ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഇത് കറിവേപ്പിലാണ്, ഫ്രഷ് കറിവേപ്പിലയാണ് ഞാൻ ബോക്സിലിട്ട് വെച്ചേക്കുന്നു.
മമ്മ ആയി, മമ്മ ആയി.
പിന്നെ എഗ്ഗ്, പിന്നെ ഇത് റോസ്മേരിയുടെ ലീവ്സ്, അത് കുറച്ച് ഇതായിപ്പോയി കേട്ടോ.
പൊട്ടുണ്ട്, ഇങ്കുണ്ട്, കാറ്റ് ഉണ്ട്, ഇതുണ്ട്,
പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ ഇത് കുറച്ച് ചക്കക്കുരുവാണ് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നയാ.
ഇതുണ്ട്,
പിന്നെ പിന്നെ
ഇതുണ്ട്, ഇതുണ്ട്,
ആ, പിന്നെ ഇത് ടൊമാറ്റോ.
ഉണ്ട്.
ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒന്നുമില്ല. ഇവിടെ മല്ലി ഇവിടെ മല്ലിച്ചപ്പ് ഞാൻ കുറച്ചുകൂടെ എക്സ്ട്രാ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
പൊട്ടോടി. മമ്മ പൊട്ടിക്കണം.
പിന്നെ ഗൈസ് ഒരു കാര്യം കാണിക്കാം. എന്താ ഇതാ കണ്ടോളൂ, തേങ്ങ.
മമ്മ മമ്മ
ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കാണ് കേട്ടോ. എപ്പോഴാണ് എനിക്ക് തേങ്ങാക്കൊത്തൊക്കെ ആവശ്യമുള്ള, ബീഫിലൊക്കെ ബീഫ് വഴട്ടുമ്പോൾ തേങ്ങാക്കൊത്ത് എപ്പോഴാണ് ആവശ്യം. പിന്നെ ഇത് കുറച്ച് ലെറ്റ്യൂസിൻ്റെ അല്ല, അത് കുറച്ച് പഴകിയതാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് തൽക്കാലം ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കാം.
മമ്മ പൊട്ടിച്ച് മമ്മ പൊട്ടിച്ച്.
ആ, ഉണക്കമീൻ വെക്കുമ്പോൾ മാറും മോനെ, ഉണക്കമീൻ വെക്കുമ്പോൾ സ്മെല്ലുണ്ടോ എന്ന് ചോദിക്കുന്നത് സ്മെല്ലില്ല കേട്ടോ. ഉം. പിന്നെ പപ്പടത്തിൻ്റെ ഒക്കെ എന്തോ സാധനമൊക്കെ കിടക്കുന്നു. ഇതിൻ്റെ വെജിറ്റബിൾ സെക്ഷനാണ്. ഇതിനകത്ത് കണ്ട ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കാന്താരിയുണ്ട്. ഒരു മാസമായി. പിന്നെ ക്യാരറ്റ് ഒന്നും ഇല്ല, അതിന് വാങ്ങണം. വെജിറ്റബിൾസ് ക്യാരറ്റാണ് കൂടുതലും കിടക്കുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിലോട്ട് വന്നാൽ മാറുമോനെ കാണിച്ചു കൊടുക്കട്ടെ. ആ, ഇത് കുറച്ച് മൊസറല്ല, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ വാനില പൗഡർ, പിന്നെ കുറച്ച് ബട്ടർ, പിന്നെ മിൽക്ക്, പിന്നെ പ്രോട്ടീൻ മിൽക്ക്, പിന്നെ ഇതെന്താണ് മറ്റേ പീനട്ട് ബട്ടർ, പിന്നെ ഇവിടെ ഗാർലിക്, പിന്നെ സാധാ മറ്റേ മിൽക്ക്, പിന്നെ റോസ് വാട്ടർ, ഇത് കുറച്ച് ലെമണാണ്.
ഇത് പാടാ.
ഓക്കെ, ഇത്രയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജ്. ഇതാണ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് ക്ലോസ് ചെയ്തു ഗായ്സ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. എല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തൃപ്തിയായെന്ന് വിചാരിക്കുന്നു. ആ, പിന്നെ വേറെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും പറയുന്ന പോലെ തന്നെ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വേറെ വേറെ എന്താണെന്ന് വെച്ചാൽ ഇനി ആ, ഇനി എനിക്ക് പരിപാടിയൊന്നുമില്ല. ഇനി കുറച്ച് നേരം റെസ്റ്റാണ്.
പപ്പടല്ലേ?
മോർണിംഗ് ടു ഉച്ച വരെ ഭയങ്കര പീക്ക് ടൈമാണ്.
പപ്പടല്ലേ? ഇത് പപ്പടല്ലേ? ഇത് പപ്പടല്ലേ? ഇത് പപ്പ.
അത് പപ്പാടയാണ്, അത് പപ്പാടയാണ്. അപ്പോൾ ഇനി കുഞ്ഞിനെ ഉറക്കണം. ആ, പിന്നെ അതുപോലെ തന്നെ ആ, കുഞ്ഞിന് ഫുഡ് കൊടുത്തു, ഞാനും ഫുഡ് കഴിച്ചു. ആ, ഇനി കുഞ്ഞിനെ ഉറക്കാം. ഇതാണ് ഇന്നത്തെ ഡ്യൂട്ടി. പിന്നെ അപ്പോൾ എല്ലാവർക്കും ശരി, അസ്സലാമു അലൈക്കും, ബായ്.